അപര്യാപ്തതാ രോഗങ്ങൾ: ജീവകം എയുടെ അഭാവം മൂലം നിശാന്ധത, കെരാറ്റോമലാസിയ, സിറോഫ്താൽമിയ. ജീവകം B1-ന്റെ അഭാവം മൂലം ബെറിബെറി. ജീവകം B2-ന്റെ അഭാവം മൂലം ത്വക്ക് സംബന്ധമായ രോഗം, വളർച്ചാ മാന്ദ്യം. ജീവകം B3-യുടെ അഭാവം മൂലം പെല്ലാഗ്ര. ജീവകം B5-ന്റെ അഭാവം മൂലം പരസ്തേഷ്യ. അനീമിയ എന്ന രോഗമുണ്ടാകുന്നത് ജീവകം B6-ന്റെ അഭാവം മൂലം. ജീവകം B7-ന്റെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമാണ് ഡെർമറ്റൈറ്റിസ് ആൻഡ് എൻറ്ററൈറ്റിസ്. ജീവകം B9-ന്റെ അഭാവം മൂലമുണ്ടാകുന്ന രോഗം വിളർച്ച, മെഗലോബ്ലാസ്റ്റിക് അനീമിയ. ജീവകം B12-ന്റെ അഭാവം മൂലമുണ്ടാകുന്ന രോഗമാണ് പെർനീഷ്യസ് അനീമിയ. ജീവകം സിയുടെ അഭാവം മൂലമുണ്ടാകുന്ന രോഗം സ്കർവി. ജീവകം ഡിയുടെ അഭാവം മൂലമുണ്ടാകുന്ന രോഗം കണ, അതായത് റിക്കറ്റ്സ്, ഓസ്റ്റിയോമലാസിയ. ജീവകം ഇയുടെ അഭാവം മൂലമുണ്ടാകുന്ന രോഗമാണ് വന്ധ്യത. ജീവകം കെയുടെ അഭാവം മൂലമുണ്ടാകുന്ന രോഗമാണ് രക്തസ്രാവം. വൺസ് അഗെയിൻ, അപര്യാപ്തത രോഗങ്ങൾ: ജീവകം എ നിശാന്ധത, കെരാറ്റോമലാസിയ, സിറോഫ്താൽമിയ. ജീവകം B1 beriberi. ജീവകം B2 ത്വക്ക് സംബന്ധമായ രോഗം, വളർച്ചാ മാന്ദ്യം. ജീവകം B3 pellagra. ജീവകം B5 പരസ്തേഷ്യ. ജീവകം B6 anaemia. ജീവകം B7 dermatitis enteritis. ജീവകം B9 വിളർച്ച, മെഗലോബ്ലാസ്റ്റിക് അനീമിയ. ജീവകം B12 pernicious anaemia. ജീവകം സി സ്കർവി. ജീവകം ഡി കണ, റിക്കറ്റ്സ്, കണ അതായത് റിക്കറ്റ്സ്, ഓസ്റ്റിയോമലാസിയ. ജീവകം ഇ വന്ധ്യത. ജീവകം കെ രക്തസ്രാവം.